E Kerala online ചാനലിലേക്ക് സ്വാഗതം. നമ്മുടെ സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വാങ്ങുന്ന 63 ലക്ഷം പേരും അറിഞ്ഞിരിക്കേണ്ട പ്രധാന കാര്യമാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കാതിരിക്കുക. ഈ മാസം പെൻഷൻ വാങ്ങുന്ന റേഷൻ കാർഡുള്ള ഓരോരുത്തർക്കും പ്രത്യേക ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതാണ്. ഈ വർഷം ഇനി ഇത്തരത്തിലുള്ള ഒരു ആനുകൂല്യവും ലഭിക്കുകയുമില്ല. മലയാളികൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു ഉത്സവം തന്നെയാണ് ഓണം. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള ആനുകൂല്യങ്ങളും കൊണ്ടുവന്നിട്ടുള്ളത്. അതുപോലെ തന്നെ അടുത്ത് തന്നെ വരുന്ന തദ്ദേശ തിരഞ്ഞെടുപ്പും മുന്നിൽ കണ്ടുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ആനുകൂല്യങ്ങൾ ഈ സമയത്ത് ലഭിക്കുന്നത്. റേഷൻ കാർഡുള്ള ഏത് വിഭാഗക്കാർക്കും ഈ ആനുകൂല്യങ്ങൾ ലഭിക്കും. റേഷൻ കട വഴിയും suplyco വഴിയുമാണ് ആനുകൂല്യങ്ങൾ ലഭിക്കുക. 349 രൂപയ്ക്ക് വെളിച്ചെണ്ണ വിതരണം വരെ നടത്തുന്നുണ്ട്. അര ലിറ്റർ സബ്സിഡിയും അര ലിറ്റർ നോൺ സബ്സിഡിയുമായിട്ടാണ് വിതരണം ചെയ്യുന്നത്. മറ്റ് സബ്സിഡി ഉൽപ്പന്നങ്ങളെല്ലാം തന്നെ suplyco വഴി വിതരണം നടത്തുന്നുണ്ട്. കൂടാതെ റേഷൻ കട വഴിയും ധാരാളം ആനുകൂല്യങ്ങൾ ലഭിക്കുന്നു. നീല റേഷൻ കാർഡുള്ളവർക്ക് സാധാരണ ലഭിക്കുന്നത് പോലെ 2 കിലോ ഒരാൾക്ക് വീതം എന്ന തോതിൽ ലഭിക്കുകയും അതോടൊപ്പം 10 കിലോ സ്പെഷ്യൽ അരിയും ലഭിക്കും. ഇത് 10 രൂപ 90 പൈസ എന്ന നിരക്കിലായിരിക്കും ലഭിക്കുക. വെള്ള റേഷൻ കാർഡുകാർക്ക് 15 കിലോയോളം സബ്സിഡി അരി ലഭിക്കും. 10 രൂപ 90 പൈസ എന്ന നിരക്കിലായിരിക്കും ഇവർക്കും വിതരണം നടത്തുക. BPL ration കാർഡുള്ളവർക്ക് 5 കിലോയാണ് സബ്സിഡി അരി ലഭിക്കുക. അതോടൊപ്പം സാധാരണ ലഭിക്കുന്ന ഫ്രീ അരിക്കുള്ള വിഹിതവും ഉണ്ടായിരിക്കും. എന്നാൽ AY ration കാർഡിന് നിലവിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്ന സൗജന്യ വിഹിതം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അതോടൊപ്പം പഞ്ചസാര ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതാണ്. 27 രൂപ നിരക്കിലായിരിക്കും ഇത് വിതരണം ചെയ്യുക. റേഷൻ കാർഡുള്ള ഓരോരുത്തർക്കും ഈ ആനുകൂല്യം കൃത്യമായി കൈപ്പറ്റേണ്ടതാണ്. ഇതുപോലെ തന്നെ പെൻഷൻ വിതരണവും ഈ മാസം സാധാരണക്കാരന് ഏറെ ഉപകാരപ്രദമായ രീതിയിലാണ് ഉണ്ടാവുക. 3200 രൂപയാണ് ആദ്യ ഗഡുവായി നമുക്ക് ലഭിക്കുക. ഈ മാസത്തെ 1600 രൂപയും കുടിശ്ശിക ഇനത്തിൽപ്പെട്ട 1600 രൂപയും ചേർത്ത് 3200 രൂപയായിരിക്കും ലഭിക്കുക. അതോടൊപ്പം ഓണക്കാലമായതുകൊണ്ട് തന്നെ തൊട്ടടുത്ത മാസം തന്നെ 1600 രൂപ കൂടി വിതരണം ചെയ്യുന്നതായിരിക്കും. ഇങ്ങനെയാവുമ്പോൾ 4800ഓളം രൂപ ഒരാൾക്ക് ലഭിക്കുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ AY ration കാർഡുള്ളവർക്ക് ഓണക്കാല കിറ്റുകളും ലഭിക്കും. 14ഓളം ഉൽപ്പന്നങ്ങൾ ഉൾക്കൊള്ളുന്ന കിറ്റുകളായിരിക്കും ഓണക്കാലത്ത് വിതരണം നടത്തുന്നത്. ഓണക്കാലത്ത് ഒട്ടനവധി ആനുകൂല്യങ്ങളാണ് നമുക്ക് വേണ്ടി സർക്കാർ നടപ്പിലാക്കിയിട്ടുള്ളത്. ഇതേക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനായി E Kerala online channel subscribe ചെയ്യൂ. ഈ വിവരം മറ്റുള്ളവരിലെത്തിക്കാൻ ചാനൽ ഷെയർ കൂടി ചെയ്യുക.